ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് ബ്രൊക്കോളി കൊണ്ടൊരു തോരനായാലോ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്ത് തന്നെ ആയാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ബ്രൊക്കോളി അരിഞ്ഞിട്ട് ഇതുപോലെ വെള്ളം ഒഴിച്ചിടണം കേട്ടോ. അതിലേക്ക് ഉപ്പിട്ടിട്ട് അങ്ങനെ വെള്ളം ഒഴിച്ചിടണം. അരമണിക്കൂർ ഇതിങ്ങനെ വെക്കണം. എന്നിട്ട് രണ്ട് പ്രാവശ്യം വേറെ വെള്ളം കൊണ്ട് കഴുകിയിട്ട് ഒരു അരിപ്പയിൽ ഊറ്റി വയ്ക്കണം.
ഒരു സവാള എടുത്തിട്ടുണ്ട്, അത് ചെറുതാക്കി അരിഞ്ഞെടുത്തേക്കാണ്. കുറച്ച് ഇഞ്ചി ചതച്ചെടുത്തിട്ടുണ്ട്, രണ്ട് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് ബ്രൊക്കോളി കൊണ്ടൊരു മുട്ടത്തോരനാണ് റെഡിയാക്കണത്. പിന്നെ ഞാൻ എടുത്തേക്കണത് ചൈനീസ് ക്യാബേജ്, അതിൻ്റെ രണ്ട് മൂന്ന് ഇലയും കൂടി ഞാനിങ്ങനെ അടർത്തി എടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് നാല് ഇതള് ഇതുപോലെ അത് നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇതുപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. മാറ്റി വെക്കാം. രണ്ട് മുട്ട പൊട്ടിച്ച് പാത്രത്തിലിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ, കുറച്ച് മതി. കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവാളയും ഇഞ്ചിയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വറ്റൽമുളക് ക്രഷ് ചെയ്തത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ചെറിയ സ്പൂണിലാണ് കേട്ടോ. പിന്നെ മുട്ടയിൽ കുരുമുളക് ഇട്ട് വെച്ചിട്ടുണ്ടല്ലോ, കുരുമുളക് ഉപ്പ് ഇട്ട് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ബ്രൊക്കോളിയിൽ അതിട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് അരിഞ്ഞു വെച്ച ചൈനീസ് ക്യാബേജ് ഇല്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിതുപോലെ കേട്ടോ അരിഞ്ഞെടുത്തേക്കണത്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പതുക്കെ പതുക്കെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചിട്ട് കൊടുത്താൽ മതി, ഇത് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുകയാണ്. നമുക്കിതൊന്ന് മൂടി വെക്കാം കേട്ടോ. ഒരു കുറച്ച് നേരം മതി. നമുക്കൊന്നും കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാനത് കുറച്ച് വിനാഗിരി ഉണ്ട്, അത് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഈ വിനാഗിരിക്ക് അതിൽ ഒരു പകുതി, ചെറിയ ഒരു പകുതി നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ നടുവിൽ നിന്ന് ഇങ്ങനെ അരികത്തേക്ക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ മുട്ട അടിച്ച് വെച്ചില്ലേ, മുട്ടയും കുരുമുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അത് നമുക്ക് ഈ നടുവിലേക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
കുറച്ച് നേരം കൊണ്ട് മിക്സ് ചെയ്ത് കൊടുക്കണ്ട കേട്ടോ. ഞാനിതിപ്പോൾ ഇത്തിരി നേരം കഴിഞ്ഞിട്ടാണൊന്ന് മിക്സ് ചെയ്യണേ കേട്ടോ. ഒരു ഇതായിട്ടുണ്ട് കേട്ടോ. നമുക്കിനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ ദേ ബ്രൊക്കോളി മുട്ടത്തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങളിത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഗ്യാസ് ഓഫ് ചെയ്യുക. നമുക്കിത് മൂടി വെക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. അങ്ങനെ പാത്രത്തിലേക്ക് സെർവ് ചെയ്തിട്ടുണ്ട് കേട്ടോ.